പോലെ വൈറലാകാറുണ്ട്.
അല്ല, ഉദ്ഘാടനത്തിന് വന്നപ്പോ ആളില്ല, കാണാനാളില്ല എന്നൊക്കെ പറഞ്ഞു.
എവിടെയാ? അമ്പലമുക്കാണോ?
അല്ല, ട്രിവാൻഡ്രം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിന് അമ്പലമുക്ക്, അമ്പലമുക്ക് കവടിയാർന്നാണ്. അതെന്താന്ന് പറഞ്ഞാല് എന്റെ റിലേറ്റീവ് തന്നെ പുള്ളിക്കാരി ഒരു ഷോപ്പ്, ഒരു ചെറിയൊരു ഒറ്റ റൂമായിട്ടൊരു ഷോപ്പ്.
എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം.
തുടങ്ങി. അപ്പൊ അവർക്കൊരു ആഗ്രഹം എന്നെ കൊണ്ടത് കട്ട് ചെയ്യിപ്പിക്കണമെന്ന്. അപ്പൊ അതിന് ഞാൻ ശരി വലിയ പബ്ലിസിറ്റി കാര്യങ്ങളൊന്നും കൊടുത്തു. ഞാൻ വരുന്നത് പോലും ആരും അറിഞ്ഞില്ല.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ.
Flash back.
നോക്കിക്കോ.
ഉള്ള ആ, മനുഷ്യർക്ക് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ അല്ലേ? സ്നേഹമുള്ളവരല്ലേ? എന്താ നിങ്ങൾക്ക് ആർക്കൊരു ഉഷാറില്ല?
ഒരാളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത് ബന്ധുക്കളും സ്വന്തം നാട്ടുകാരുമാണെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അന്യ നാട്ടുകാർക്ക് എന്നെ അറിയാം, എന്റെ കവിതകളെയും.
സുഖമില്ലാണ്ടിരുന്നിട്ട് പോലും ഞാൻ ഇത്രയും ഒരു ഉഷാറ് കാണിക്കുന്നുണ്ട് അല്ലേ? ഇല്ല, സൗണ്ട് ഇല്ല ആർക്കും.
ഒരു വാഴയ്ക്ക് വളരാൻ നിങ്ങൾ എന്ത് മാത്രമാണ് ചെലവാക്കണത്? ഒരു കലാകാരന് വളരാൻ നിങ്ങൾ എന്ത് വാഴയ്ക്കാണ് ചെലവാക്കണത്?
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഇല്ലേ? ഒന്ന് കൂവിക്കേ.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.
എല്ലാവർക്കും സുഖമല്ലേ? അതും ഇല്ലേ? നിങ്ങൾ ഭയങ്കര മോശമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല നിങ്ങളെ പറ്റി വിചാരിച്ചിരുന്നത്.
കത്തിയുണ്ട്, കത്തി.
കത്തിക്കണ്ട, കത്തിക്ക് ഞാൻ.
സാധാരണ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ വന്നിട്ടേ ട്രിപ്പ് ഇട്ടാണ് ഞാൻ വന്നത്, എന്നിട്ട് പോലും നിങ്ങൾക്ക് ആർക്കും ഒരു ഉഷാറില്ലാത്ത ഭയങ്കര.
നിനക്കൊരു ചാൻസ് ഉണ്ട്, വേണ?
സിനിമ പാടാനായിരിക്കും.
അല്ല, ഞങ്ങളുടെ പാടത്ത് പശുവിനെ ഓടിക്കാൻ.
ഞാൻ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ വരാത്ത മാതിരിയോ അല്ലെങ്കിൽ ഒരു ഓഡിയൻസും ഇല്ലാണ്ട് ഒറ്റ കയറുന്നവരാ ഫീൽ.
കേട്ടില്ല, കേട്ടില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
അപ്പൊ എനിക്ക് ആളുണ്ടോന്ന് ഞാൻ നോക്കുന്നില്ല. ഞാൻ ചെയ്ത് പോയി കട്ട് ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആളുണ്ടോന്നൊന്നും ഞാൻ നോക്കുന്നില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആ ഒരു ഇന്നോഗ്രേഷൻ അത്ര പബ്ലിസിറ്റി കൊടുക്കാത്തത് കൊണ്ടാണോ അധികം ആളിലേക്ക് എത്താത്തതാണോ അനുസരിച്ച് പറയുന്നത്? അതോ
ആ, ഒന്നാമത്തെ കാര്യം ആ ഒരു മെയിൻ റോഡ് സൈഡിലായിരുന്നു. ആന്റി പബ്ലിസിറ്റി അത് കൊടുത്തിട്ടില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ, മതി മതി.